ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാം ഇപ്പോൾ നോമ്പ് കാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ നോമ്പും പ്രാർത്ഥനയും ഒക്കെ എടുത്ത് പ്രാർത്ഥനയും ദിനചര്യകളൊക്കെയാക്കി നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നോമ്പ്? നോമ്പ് നോക്കുന്നത് കൊണ്ട് അർത്ഥമുണ്ടോ എന്നൊക്കെ പലരും ഇന്നത്തെ ആധുനിക ലോകത്തിലെ പുതുതലമുറയൊക്കെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായും നോമ്പും പ്രാർത്ഥനയും അനിവാര്യം തന്നെയാണ്. അതായത് നമ്മുടെ മനസ്സിനെയും ശരീരത്തിൻ ശരീരത്തെയും നിയന്ത്രിച്ച് ദൈവത്തെ താതാത്മ്യം പ്രാപിക്കുവാൻ ഈ നോമ്പും പ്രാർത്ഥനയും വളരെ സഹായകരമാകും. നമ്മൾ പലപ്പോഴും നോമ്പ് നോക്കുമ്പോൾ എല്ലാവരും കൃത്യമായി മിക്കവാറും പറ്റുന്ന ആളുകളൊക്കെ പള്ളിയിൽ മിക്കവാറും എല്ലാ ദിവസവും പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, തപസ്സും മറ്റ് പ്രായശ്ചിത്തങ്ങളും ഒക്കെ അനുഷ്ഠിക്കാറുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രാർത്ഥന നമ്മൾ ദിവസവും പള്ളിയിൽ പോകുന്നതും അതൊക്കെ നമ്മുടെ ആത്മീയ ആധ്യാത്മിക ജീവിതത്തെ വളരെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള സഹോദരങ്ങളെ കാണാതെയാണ് നാം ഈ പറഞ്ഞ നോമ്പും പ്രാർത്ഥനയും ഒക്കെ നടത്തുന്നതെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് വലിയ, ആ നോമ്പിന് വലിയ അർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള സഹോദരങ്ങളെ നാം കാണാറുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതല്ല പറഞ്ഞത്, നമ്മൾ അവരുടെ ആവശ്യങ്ങളിൽ അവരെ നമ്മൾ കാണാറുണ്ടോ, സഹായിക്കാറുണ്ടോ? പലപ്പോഴും നാം നമ്മിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുകയാണോ ചെയ്യുന്നത് എന്ന് വിചിന്തനം ചെയ്യുന്നത് ഈ സമയം നല്ലതായിരിക്കും. കാരണം നമുക്കറിയാം, ഇന്ന് എല്ലാവരും ഒരുതരം സെൽഫിഷാണല്ലേ? അതായത് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഒക്കെ നമ്മൾ നമ്മളുടെ ഒതുങ്ങിക്കൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നോമ്പാചരണത്തിൽ നാം ഒന്നോർക്കേണ്ടത്, നമ്മളുടെ ചുറ്റുവട്ടത്ത് എത്ര ആളുകൾ, ചിലപ്പോൾ നമ്മളുടെ കൺമുമ്പിലൊക്കെ അവർ വളരെ ഹാപ്പിയായിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷെ അവരുടെ ജീവിതത്തിലെ നീറുന്ന, പുകയുന്ന, വിഷമിക്കുന്ന അനുഭവങ്ങളുണ്ട്. അവരിലേക്ക് നമുക്ക് ഒരു ഒരിറ്റ് ആശ്വാസം പകരുവാനായിട്ട് സാധിക്കുന്നുണ്ടോ?
ഒന്ന് ചിന്തിക്കേണ്ട ഒരു അവസരമാണ്. പലപ്പോഴും നമുക്കതിന് സാധിക്കാറില്ല, അല്ലേ? അതല്ലേ സത്യം. അതായത് അങ്ങനെയുള്ള ആ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, ഞങ്ങളുടെ ബൈബിളിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമുക്കറിയാം, ബൈബിള് നമുക്കറിയാം, നീ നിന്റെ സഹോദരനോട് ക്ഷമിക്കാതെ എത്ര പ്രാർത്ഥിച്ചാലും നിന്റെ പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവ് കേൾക്കുകയില്ല എന്ന്. അതായത് നമ്മൾ പലപ്പോഴും നമ്മൾ സഹോദരനോട്, ചുറ്റുവട്ടത്തുള്ള നമ്മളുടെ അയൽക്കാരോട്, നമ്മളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കാറുണ്ടോ? പൊറുക്കാറുണ്ടോ? അവര് ചെയ്തതിന് നമ്മൾ മനസ്സിൽ പക വെച്ചുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കാരണം എല്ലാം തമ്പുരാന് വിട്ടുകൊടുക്കുക. ഏ ബാക്കിയെല്ലാം ദൈവമാണ് നോക്കുന്നത്. അതായത് നമ്മൾ ഒരിക്കലും ആ പക വീട്ടാൻ പോകരുത്, മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് ഇരിക്കരുത്, അത് തെറ്റാണ്. ഏ നമ്മളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവമാണ് നമ്മളുടെ ജീവിതത്തിലെ എല്ലാത്തിൻ്റെയും വഴികാട്ടി. നമ്മൾ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മാർച്ച് പത്തൊമ്പത് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദിവസം തന്നെയാണ്, അല്ലേ? എന്താണ് ആ വചനം? ഇതാണ്: നിനക്ക് നിന്റെ സഹോദരനോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ നിന്റെ ബലിവസ്തു അവിടെ വെച്ചിട്ട് നീ നിന്റെ സഹോദരനുമായി പോയി രമ്യതപ്പെടുക, എന്നിട്ട് വന്ന് ബലിയർപ്പിക്കുക. ഈശോ പറയുന്ന ഒരു കാര്യം അതാണ്. അതായത് നിനക്ക് നിന്റെ സഹോദരനോട് എന്തെങ്കിലും വിരോധമുണ്ട് എന്ന് തോന്നുന്ന പക്ഷം, മനസ്സിൽ തോന്നുന്ന വിരോധമുണ്ട് എന്ന്, ആരോടെങ്കിലും വിരോധമുണ്ട് എന്ന് തോന്നുന്ന പക്ഷം, ആദ്യം നിന്റെ ബലിവസ്തു അവിടെ വെക്കാനാ പറയുന്നത്. ആ ബലിവസ്തു അവിടെ വെച്ചിട്ട് നീ പോയി ആദ്യം പോയി ആ സഹോദരനോട് പോയി രമ്യതപ്പെട്ടിട്ട് വേണം വന്ന് ബലിയർപ്പിക്കുവാൻ. എങ്കിലേ സ്വർഗസ്ഥനായ പിതാവ് നമ്മളുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ, ഈ നോമ്പിന് അർത്ഥവും ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ഈ നോമ്പും പ്രാർത്ഥനയുമൊക്കെ പലപ്പോഴും വിഫലമാകുകയാണ്. അതായത് കുടം കമഴ്ത്തി വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്ന പോലെ എത്ര നമ്മൾ വെള്ളം ഒഴിച്ചാലും ആ കുടത്തിന്റെ മുകളിലേക്ക് വെള്ളം വീണ് തെറിച്ചു പോകുന്നല്ലാതെ കുടത്തിനകത്തേക്ക് വെള്ളം നിറയില്ല. ഈ ഒരവസ്ഥയാണ് നമ്മളുടെ ഹൃദയം. നമ്മൾ തുറന്നു കൊടുത്താൽ മാത്രമേ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് നമ്മിലേക്ക് പ്രവേശിച്ച് നമ്മിലൂടെ എന്തെങ്കിലും പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ ആ ഒരു ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാദ്യം ചെയ്യേണ്ടത് എന്നാന്ന്, നമ്മുടെ ഹൃദയം തുറക്കണം. നമുക്ക് ചുറ്റുമുള്ള സഹോദരങ്ങളോട് ക്ഷമിക്കുവാൻ സാധിക്കണം. നമുക്കൊക്കെ കുറവുകളുണ്ട്, മനുഷ്യരാണ്, തെറ്റുകളുണ്ട്, ദേഷ്യപ്പെടാം, ചിലപ്പം നമ്മൾ പെട്ടെന്ന് അരിശപ്പെടാം, അതൊക്കെ ചെയ്യാം. പക്ഷേ സൂര്യാസ്തമയത്തിന് മുമ്പ് അതെല്ലാം നാം മറക്കണം, പൊറുക്കണം. ഇപ്പോൾ ഞാനും ഒക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട് ചിലപ്പം ചില അവസരങ്ങളിലൊക്കെ. പക്ഷേ അത് ആ സാഹചര്യത്തിൽ പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോയെങ്കിലും ദൈവത്തോട് നമ്മൾ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് പിന്നീട് അത് മനസ്സിൽ വെക്കാൻ വെച്ചുകൊണ്ട് പെരുമാറാൻ പാടില്ല. അവിടെ അവിടെ കൊണ്ട് തീരണം. പിന്നെ കണക്കൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുക, നമ്മളായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അത് മനസ്സിലെ പകയും വിദ്വേഷവും അവിടെ കൊണ്ടെല്ലാം തീരണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നീട് ആ പ്രശ്നം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ എത്ര ബലിയർപ്പിച്ചാലും ആ ബലിയർപ്പണത്തിന് യാതൊരു ഫലവും ഉണ്ടാകുകയില്ല, അർത്ഥവും ഉണ്ടാകുകയില്ല. എനിക്ക് ഈ നോമ്പ് കാലത്ത് അതാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ ഹൃദയം നുറുങ്ങി വേദനിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രാർത്ഥനയെ സ്വീകാര്യ ദൈവ ദൈവം സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത ഒരു പ്രാർത്ഥനയും ദൈവം സ്വീകരിക്കില്ല. നമുക്ക് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാം. നമ്മളെ വേദനിപ്പിച്ചവരോട് നമുക്ക് ഹൃദയപൂർവ്വം മാപ്പ് കൊടുക്കാം, അവരോട് നമുക്ക് ക്ഷമിക്കാം. അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് നാം ഈ നോമ്പുകാലത്തിലൂടെ കടന്നുപോയാൽ തീർച്ചയായും ആ നോമ്പിന് അർത്ഥമുണ്ട്, വിലയുണ്ട്. ദൈവം, സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് പ്രതിഫലം നൽകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ആ പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നമ്മൾ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മാർച്ച് പത്തൊമ്പത് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദിവസം തന്നെയാണ് അല്ലേ? എന്താണ്? വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ മരണത്തിരുന്നാളാണ്. ഞാനും നിങ്ങളുമൊക്കെ വളരെ ഭക്തിയോടുകൂടി ആചരിക്കുന്ന തിരുനാളാണ് അല്ലേ? പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ നമ്മളെല്ലാവരും സംബന്ധിക്കും. അതിനുശേഷം ഊട്ടുനേർച്ചയിലൊക്കെ പങ്കെടുത്ത് നമ്മൾ വളരെ നോമ്പിൻ്റെ ആ ചൈതന്യത്തിൽ നമ്മൾ വളരെ സന്തോഷം അനുഭവിക്കുന്ന ഒരു സുദിനമാണ് വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ. അപ്പോൾ ഞാനും ഒരു ഔസേപ്പ് നാമധാരിയാണ്. എൻ്റെ മാമോദിസ പേരും ജോസഫ് എന്നാണ്. അപ്പോൾ ജോസഫ് എൻ്റെ നാമധാര നാമധേയത്തിലുള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ വിഷസ് അറിയിക്കുകയാണ്. ജോസഫ് നാമധാരികളായ എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഔസേപ്പ് പിതാവിനെ സംബന്ധിച്ച് വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലേ? അദ്ദേഹം നീതിമാനായിരുന്നു. അതായത് ദൈവത്തിൻ്റെ ആ തീരുമാനത്തെ വ്യതിചലിക്കാത്ത ഓരോ വ്യക്തിയും നീതിമാന്മാരാണ്. ആ തീരുമാനം ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും ദൈവസന്നിധിയിൽ നീതിയുള്ളവനാണ്. അതുകൊണ്ടാണ് ഔസേപ്പ് പിതാവിനെ നീതിമാനായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിരുനാൾ ഈ പറഞ്ഞ നോമ്പിന് ഇടയ്ക്കായതുകൊണ്ട് മാർച്ച് പത്തൊമ്പത്, എല്ലാ വർഷവും മാർച്ച് പത്തൊമ്പതിന് നമ്മൾ വളരെ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുന്നതാണ്. അതിനുശേഷം നമ്മൾ ആ ഊട്ടുനേർച്ചയൊക്കെ ഭക്ഷിക്കും. അത് അങ്ങനെ നമ്മൾ വളരെ ഭക്തിയോടുകൂടി കൊണ്ടാടുന്ന ഒരു ദിവസമാണ് മാർച്ച് പത്തൊമ്പത്. അപ്പോൾ എല്ലാവരും ഇന്ന് ഞാനൊക്കെ പള്ളിയിൽ പോയി, രാവിലെ തന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വിശുദ്ധ ബലിയിൽ സംബന്ധിച്ചു. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാന കേന്ദ്രം വിശുദ്ധ കുർബാനയാണ് അല്ലേ? ഓരോ ക്രൈസ്തവൻ്റെയും വിശ്വാസത്തിൻ്റെ പ്രധാന കേന്ദ്രം വിശുദ്ധ കുർബാനയാണ്. ആ വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ജീവിതമായിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും. ഈ നോമ്പ് കാലഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കഴിവതും എല്ലാവരും ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ വീട്ടിൽ നമ്മളുടെ ടി വിയിലെങ്കിലും ആ ഭക്തകർമ്മങ്ങളിൽ പങ്കെടുത്ത് നമ്മളുടെ ഈ നോമ്പ് കാലം ഫലവത്താക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവരെയും സ്വർഗസ്ഥനായ പിതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.